സംസ്ഥാന ശിഷ്യശ്രേഷ്ഠ പുരസ്കാരം കോഴിക്കോട് വേങ്ങര മാർക്കറ്റ് ഹാളിൽ സംഘടിപ്പിച്ചു. ഭാവി തലമുറ സിന്തറ്റിക് ഡ്രഗ്സിന്റെ അടിമകളായി നശിക്കുന്നത് തടയാൻ കഴിയണമെന്നും മൊബൈലിലും ടി വിയിലും ജീവിച്ച് അരാജകവാദികളായി സ്വന്തം കാര്യങ്ങളിൽ ഒതുങ്ങുന്ന പുതുതലമുറ കരുതലോടെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാത്തവരായി മാറിയെന്നും എം പി എം കെ രാഘവൻ പറഞ്ഞു. കോഴിക്കോട് വേങ്ങര മാർക്കറ്റ് ഹാളിൽ ഈ വർഷത്തെ സംസ്ഥാന ശിഷ്യ ശ്രേഷ്ഠ പുരസ്കാരം വിതരണോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M P. Masters foundation president K G Reji അധ്യക്ഷത വഹിച്ചു. Bank chairman A P Sathyan, Netaji library vice president N K Anilkumar, professor Shobhindran trust director doctor Deepesh Karumankara, Little Kings Anglo Indian school principal Naijin Mendonca, Gurudharma Pracharana Sabha കേന്ദ്ര കമ്മിറ്റി മെമ്പർ പി പി രാമനാഥൻ, സംഘാടക സമിതി കോർഡിനേറ്റർ ദീപക് കെ പി എന്നിവർ സംസാരിച്ചു. ശ്രേഷ്ഠ പുരസ്കാര ജേതാക്കളായ ദേവിക K P, Dhanlaxmi C, Joanna Jewel, Vipin John എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി.